ഹായ് ഓൾ, അസ്സാം വലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നറിയോ? നമ്മൾ മലയാളത്തിൽ ഒരുപാട് തവണ പറയാറുണ്ട്, എനിക്ക് കഴിയും, അതുപോലെ എനിക്ക് കഴിഞ്ഞു, അവൾക്ക് കഴിയും, അവൾക്കതിന് കഴിഞ്ഞു, ഇങ്ങനെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത് can or could എന്നാണ്. ക്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുമെന്നാണ്, Could എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ്, അതായത് അതിൻ്റെ പാസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് സെൻറ്റൻസുകളിൽ എങ്ങനെ പറയാം, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളിൽ നമുക്ക് എങ്ങനെ പറയാം എന്നൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മുമ്പത്തെ വീഡിയോസും ഗ്രാമറുകളൊക്കെ കണ്ട് പഠിക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നിനക്കതിന് കഴിയുമോ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആൻസർ പറയാം, I can, എനിക്ക് കഴിയും എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, നിനക്ക് നാളെ നേരത്തെ വരാൻ കഴിയുമോ, നിനക്ക് നാളെ നേരത്തെ വരാൻ കഴിയുമോ എന്ന് നമ്മോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാ ചോദിക്കുക? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ്. So can you come early tomorrow, can you come early tomorrow, നിനക്ക് നാളെ നേരത്തെ വരാൻ കഴിയുമോ? ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പഠിച്ചിട്ടുണ്ട് വരാൻ, തരാൻ, പോകാൻ എന്നൊക്കെ പറയുമ്പം ടു കം, ടു ബൈ എന്നൊക്കെ പറയണം എന്നുള്ളത്. പക്ഷേ നമ്മുടെ ഓക്സിലറീസിൻ്റെ കൂടെ ഒരിക്കലും നമ്മൾ ടു യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ വെർബിൻ്റെ മുമ്പിലായിട്ട് ടു യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെൻറ്റൻസ് എങ്ങനെ പറയാം? Can you come early tomorrow, നിനക്ക് നാളെ നേരത്തെ വരാൻ കഴിയുമോ? അപ്പോൾ അതിന് നമുക്ക് ആൻസറായിട്ട് എന്തൊക്കെ പറയാൻ പറ്റും? എനിക്ക് നാളെ നേരത്തെ വരാൻ കഴിയും എന്നെങ്ങനെ പറയാം? നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ I can എന്ന് പറയാം. ഇനി അതല്ല നമുക്ക് കഴിയില്ല എന്ന് പറയണമെങ്കിൽ നമുക്കവിടെ I cannot എന്ന് പറയാം, അതായത് I can't എന്ന് പറയാം. ഇനി ഒന്നുകൂടി വിശദീകരിച്ചിട്ട് നമുക്ക് പറയണം, എനിക്ക് നാളെ നേരത്തെ വരാൻ കഴിയും. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിനക്ക് നാളെ എന്നാണ്, നമ്മൾ പറയുന്നത് എനിക്ക് നാളെ എന്നാണ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? You can എന്നുള്ളത് I can come early tomorrow, I can come early tomorrow, എനിക്ക് നാളെ വരാൻ കഴിയും. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ്, നമുക്കൊരു സ്ഥലത്തേക്ക് പോകണം, നമ്മളെ കൂടെ വരാൻ ആരുമില്ല. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട്, എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാൻ കഴിയും, എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാൻ കഴിയും. ഇതെങ്ങനെയാ പറയാം? നമുക്കറിയാം എനിക്ക് കഴിയും I can ആണ്. പോവുക ഗോ, I can go, എനിക്ക് പോകാൻ കഴിയും. എങ്ങോട്ട്? അങ്ങോട്ട് എന്നാണ്. So I can go there alone, ഒറ്റയ്ക്ക്, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയും. I can go there alone, എനിക്ക് അവിടേക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയും. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലേ? പിന്നെ നമ്മുടെ ഓക്സിലറി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വെർബ് എന്തായിരിക്കണം? V1 ഫോമിലായിരിക്കണം, അതായത് ബേസ് ഫോമിലായിരിക്കണം. അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പം I can go there alone. എനിക്ക് അവിടേക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയും. നെക്സ്റ്റ്, നന്നായി പാട്ട് പാടുന്ന ഒരു കുട്ടി നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട്, അവൾക്ക് നന്നായി പാടാൻ കഴിയും, അവൾക്ക് നന്നായി പാടാൻ കഴിയും. ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്? ഇവിടെ സബ്ജക്റ്റ് അവളാണ്. So she can sing very well. She can, അവൾക്ക് കഴിയും, സിങ് പാടാൻ, വെരി വെൽ നന്നായി. അപ്പം she can sing very well, അവൾക്ക് നന്നായി പാടാൻ കഴിയും. ഓക്കെ, അപ്പോൾ ക്യാൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലായല്ലോ. നമ്മൾ ഏതൊരു കാര്യവും എനിക്ക് കഴിയും, അവൾക്ക് കഴിയും, എനിക്ക് കഴിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ക്യാൻ എന്നാണ്. I can എനിക്ക് കഴിയും, I cannot എനിക്ക് കഴിയില്ല. അതിനെ ഷോർട്ടാക്കുമ്പം I can't. ഇനി ഷിയോ ഹിയോ ഏത് സബ്ജക്റ്റാണോ വരുന്നത് എങ്കിൽ നമുക്ക് ഇതേ മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ. She can, he can, they can എന്ത് വേണമെങ്കിലും പറയാം. ഇനി നമ്മൾ മലയാളത്തിൽ പറയാറുള്ളതാണ് എനിക്ക് കഴിഞ്ഞു എന്ന്. അതായത് കഴിയും എന്നുള്ളതിൻ്റെ പാസ്റ്റാണ് കഴിഞ്ഞു എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ could use ചെയ്യുന്നത്. സോ I could, എനിക്ക് കഴിഞ്ഞു. She could, അവൾക്ക് കഴിഞ്ഞു. ഇങ്ങനെ പറയാം. ഫോർ എക്സാമ്പിൾ, എനിക്കവളെ കാണാൻ കഴിഞ്ഞു. I could see her. I could see her. എനിക്ക് അവളെ കാണാൻ കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേർബ് V1 ഫോമിലായിരിക്കണം. മുന്നിലൊരു ടു ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. അപ്പം I could see her, എനിക്ക് അവളെ കാണാൻ കഴിഞ്ഞു. എനിക്ക് നന്നായി പാടാൻ കഴിഞ്ഞു. എനിക്ക് നന്നായി പാടാൻ കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതിൻ്റെ പാസ്റ്റ് ആണല്ലോ പറയുന്നത്. പാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുകയാണ്. So I could sing well. I could sing well. എനിക്ക് നന്നായി പാടാൻ കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ നമ്മൾ പറയുകയാണ്, എനിക്ക് അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞു അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ, എനിക്ക് അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞു. ഇതെങ്ങനെ പറയാ? I could take a photo with them. I could take, എനിക്ക് എടുക്കാൻ കഴിഞ്ഞു, എ ഫോട്ടോ ഒരു ഫോട്ടോ, വിത്ത് ദം അവരോടൊപ്പം അല്ലെങ്കിൽ അവരോട് കൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് വിത്ത് ദം എന്ന് യൂസ് ചെയ്യുന്നവം. I could take a photo with them എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞു. നെക്സ്റ്റ്, ഇപ്പം നമ്മളൊക്കെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ആ സമയത്ത് അത് നന്നായി നമുക്ക് സക്സസ് ആയി നമ്മൾ ചെയ്തു വന്നു. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് പറയാറില്ലേ, എനിക്ക് നന്നായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാറുണ്ടല്ലോ. I could attend the interview well. നന്നായി എന്നുള്ളതിന് നമ്മൾ വെൽ എന്ന് യൂസ് ചെയ്തു. I could എനിക്ക് കഴിഞ്ഞു, അറ്റൻഡ് the interview well നന്നായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഏതൊരു കാര്യവും കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? Could എന്നും, കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ക്യാൻ എന്നുമാണ്. അപ്പോൾ ഇത് നമ്മൾ മലയാള സെൻറ്റൻസുകളിൽ ഒരുപാട് തവണ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.